Vachanam Thiruvachanam.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ശാലോം ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവവചനം ശ്രവിച്ച് വചനം തിരുവചന ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നമ്മുടെ ജീവിതങ്ങളെ പ്രകാശിപ്പിക്കാം. റോമാക്കാർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതമെന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായത് എന്തെന്നും വിവേചിച്ചറിയുവാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. പ്രിയമുള്ളവരെ, ഈ തിരുവചനത്തോട് ചേർന്ന് നമ്മുടെ അനുദിന ജീവിതത്തിൽ നാം അറിയാതെ അനുകരിക്കുന്നവരാണ്. മറ്റുള്ളവരെ അനുകരിക്കുവാൻ ശ്രമിക്കുന്ന ഒരു മനോഭാവം പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ അറിയാതെ നമ്മൾ കൊണ്ടു നടക്കാറുണ്ട്. നമ്മുടെ സംസാരവും നമ്മുടെ വസ്ത്രധാരണയും നമ്മുടെ ഭക്ഷണ ക്രമീകരണവും ഒക്കെ പലപ്പോഴും പലരെയും അനുകരിക്കുന്നതിൽ നിന്ന് കടന്നു വന്നതാണെന്ന് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഇന്നത്തെ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ അനുകരിക്കേണ്ടത് ലോകത്തെയല്ല, ക്രിസ്തുവിനെയാണ്. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഞാൻ ക്രിസ്തുവിനെ അനുകരിക്കുന്നത് പോലെ നിങ്ങൾ എന്നെ അനുകരിക്കുവിൻ. ക്രിസ്തുവിനെയാണ് നമ്മൾ അനുകരിക്കേണ്ടത്. ഒരു സ്കൂളിൽ, കുഞ്ഞ ചെറിയ സ്കൂളിൽ കുട്ടികളോട് നിങ്ങൾക്ക് ആരാകണമെന്ന് ചോദിക്കുകയാണ് അധ്യാപകൻ. ഓരോ കുട്ടിയും ഉത്തരം കൊടുക്കുകയാണ്, എനിക്ക് ഡോക്ടറാകണം, എനിക്ക് എഞ്ചിനീയർ ആകണം, എനിക്ക് I A S of ഉദ്യോഗസ്ഥനാകണം, എനിക്ക് I T ഫീൽഡിൽ ഒരു വലിയ ആളാകണം, എനിക്ക് അംബാനിയെ പോലെ വലിയൊരു ബിസിനസ്സുകാരനാകണം എന്നൊക്കെ ഓരോരുത്തരും കുട്ടികളിങ്ങനെ പറയുകയാണ്. അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരു കുട്ടി എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, എനിക്ക് ഈശോയെ പോലെ ഒരു ഡോക്ടറാകണം. പെട്ടെന്ന് എല്ലാവരും അത്ഭുതപ്പെട്ടു. എന്താണ്? അവരുടെ രണ്ട് അപ്പനും അമ്മയും ഡോക്ടേഴ്സാണ്, അറിയപ്പെടുന്ന രണ്ട് ഡോക്ടേഴ്സാണ്. പക്ഷേ വളരെ പ്രാർത്ഥനാ ചൈതന്യമുള്ള കുടുംബം, ഈശോയെ അറിയുന്ന, ഈശോയെ സ്നേഹിക്കുന്ന ഒരു കുടുംബം. കുഞ്ഞുനാളിൽ തന്നെ ഈ കുഞ്ഞു ഈ മാതാപിതാക്കൾ ഈ അവരുടെ മക്കളോട് പറയും, നിങ്ങൾ എപ്പോഴും ഈശോയെ അനുകരിക്കണം, ഈശോയെ പോലെ വലിയ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യണം, ഒരു ഡോക്ടറാകാനായിട്ട് ഈശോയെ പോലുള്ളൊരു ഡോക്ടറാകണം, ഈശോ അനേകരെ സൗഖ്യപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ ഒരു ഡോക്ടറായിട്ട് മാറാനായിട്ട് കഴിയണം. പ്രിയമുള്ളവരെ, ആ കുഞ്ഞിൻ്റെ ആ ഉത്തരം അവിടെയുള്ള എല്ലാവരെയും വിസ്മയിപ്പിച്ചു. മറ്റുള്ളവർക്ക് പോലും ഒരു പ്രചോദനമായി. ഒരു എഞ്ചിനീയറാകാം, ഒരു ഡോക്ടറാകാം, ഒരു അഡ്വക്കേറ്റ് ആകാം, അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനാകാം. ഇതൊക്കെ ആകാനായിട്ട് നമുക്ക് ഈ ലോകത്തിലുള്ളവരെ മോഡൽസായിട്ട് എടുത്താകാനായിട്ട് പറ്റും. എന്നാൽ ഈശോയെ മോഡലാക്കി ഈശോയെ അനുകരിക്കുവാനായിട്ടുള്ള മനോഭാവത്തോടെ നമ്മൾ ഈ തലങ്ങളിൽ ലക്ഷ്യം വെച്ച് ജീവിക്കുവാൻ മക്കളെ പരിശീലിപ്പിക്കണം. മാതാപിതാക്കൾ അപ്രകാരമായിരിക്കണം. ഈശോയെ അനുകരിക്കുന്ന മക്കളെ രൂപപ്പെടുത്തുക. മാതാപിതാക്കൾ ഈശോയെ അനുകരിക്കുവാനായിട്ട് തയ്യാറാവുക. ഫിലിപ്പിയരുടെ ലേഖനത്തിൽ മൂന്നാം അധ്യായം പതിനേഴിൽ ഇപ്രകാരമാണ്: സഹോദരരെ, നിങ്ങൾ എന്നെ അനുകരിക്കുന്നവരുടെ കൂടെ ചേരുവിൻ, നിങ്ങളുടെ ഞങ്ങളുടെ മാതൃക അനുസരിച്ച് ജീവിക്കുന്നവരെ കണ്ട് പഠിക്കുവിൻ. ക്രിസ്തുവിനെ അനുകരിക്കുന്നവരാണ് നമ്മൾ മോഡലാകേണ്ടത്. ഈശോയെയും ഈശോയുടെ സുവിശേഷത്തെയും മാതൃകയാക്കി ജീവിതം നയിച്ച അനേകർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. ഇന്നും ഈശോയെ അനുകരിക്കുവാൻ ശ്രമിക്കുന്ന അനേകരുണ്ട്. ഈശോയുടെ സ്നേഹം, ഈശോയുടെ കരുണ, ഈശോയുടെ സൗഖ്യം, ഈശോയുടെ കരുതൽ, ഇതൊക്കെ ലോകത്തിന് നൽകുവാനായിട്ട് ഈശോയെ അനുകരിക്കുന്നവരായി കാണാനായിട്ട് പറ്റും. നമ്മുടെയൊക്കെ വ്യക്തിജീവിതത്തിലും നമ്മളും അപ്രകാരമായിരിക്കണം. ഈശോയെ അനുകരിക്കാതെ ലോകത്തെ അനുകരിക്കുന്നവരെ കാണാൻ പറ്റും. രണ്ട് തരത്തിൽ ജീവിതത്തെ ജീവിതം നയിക്കുന്നവരെ കാണാൻ പറ്റും. ലോകത്തിൻ്റെ കാഴ്ചപ്പാടോടുകൂടി ഒരു ഡോക്ടറായിട്ട് ജീവിക്കാനായിട്ട് പറ്റും. ലോകത്തിൻ്റെ മനോഭാവത്തോടുകൂടി ഒരു എഞ്ചിനീയറായിട്ട്, ഒരു അഡ്വക്കേറ്റായിട്ട്, ഒരു ബിസിനസ്സുകാരനായിട്ട് ജീവിക്കാൻ പറ്റും. എന്നാൽ അതേപോലെ തന്നെ ഈശോയുടെ മനോഭാവത്തോടെ ഒരു ഡോക്ടറായിട്ട് ജീവിക്കാൻ പറ്റും. ഈശോയുടെ മനോഭാവത്തോടെ ഒരു അഡ്വക്കേറ്റായിട്ട് ജീവിക്കാൻ പറ്റും. ഈശോയുടെ മനോഭാവത്തോടെ ഏത് മേഖലകളിലും നമുക്ക് ജീവിക്കാനായിട്ട് പറ്റും. ഈ ഒരു അനുകരണമാണ് ഈ കാലഘട്ടത്തിന് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ സമൂഹങ്ങളിൽ നീതിയും സമാധാനവും സുരക്ഷിതത്വവും ലഭിക്കുകയുള്ളൂ. ഈശോയെ അനുകരിക്കുവാനായിട്ട് തയ്യാറാവുക. ഫിലിപ്പിയരുടെ ലേഖനത്തിൽ പതി മൂന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങളിൽ ശ്ലീഹായുടെ നൊമ്പരമുണ്ട്. ശ്ലീഹ പറയുകയാണ്, പൗലോസ് ശ്ലീഹ പറയുകയാണ്, എന്നാൽ പലരും ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ശത്രുക്കളായി ജീവിക്കുന്നുവെന്ന് ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ശത്രുക്കളായി ജീവിക്കുന്നുവെന്ന് പലപ്പോഴും നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെ ഇപ്പോൾ കണ്ണുനീരോടെ ആവർത്തിക്കുന്നു. നാശമാണ് അവരുടെ അവസാനം. ക്രിസ്തുവിനെ അനുകരിക്കാതെ ലോകത്തെ അനുകരിച്ചാൽ, ക്രിസ്തുവിന് വിരുദ്ധമായി നിലപാടുകളെടുത്താൽ ആ വ്യക്തിയുടെ ജീവിതം അവസാനം നാശമായിട്ട് പര്യവസാനിക്കുമെന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുകയാണ്. അവരുടെ നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവരുടെ ദൈവം. കാരണം ക്രിസ്തുവല്ല, ഉള്ളിൽ ക്രിസ്തുവിന് സ്ഥാനം കൊടുക്കാതെ ഈ ലോകത്തിലുള്ള സുഖസൗകര്യങ്ങളും സുഭിക്ഷതയും ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുന്നവർ പലതരത്തിൽ അനുകരിക്കുന്ന അനുകരണത്തിൻ്റെ ജീവിതം നയിക്കുന്നവരെ കാണാനായിട്ട് പറ്റും. തുടർന്ന് പൗലോസ് ശ്ലീഹ പറയുക, ലജ്ജാകരമായവയിൽ അവർ അഭിമാനം കൊള്ളുന്നു. ലജ്ജാകരമായ പ്രവൃത്തികൾ ചെയ്യുന്നതിൽ അവർ അഭിമാനം കൊള്ളും. കാരണം ദൈവത്തിൻ്റെ മുമ്പിൽ ലജ്ജാകരമായതാണ്, ഭോഷത്വമാണ്. പക്ഷേ ലോകത്തിൻ്റെ മുമ്പിൽ ഒരു അഭിമാനം പോലെ തോന്നും. ഉദാഹരണത്തിന് ഒരു ചെറുപ്പക്കാരൻ അവന് ദൈവം തന്ന അവൻ്റെ ശരീരം അത് വിശുദ്ധിയോടെ നന്മയായിട്ട് ഉപയോഗിക്ക ഉപയോഗിക്കാതെ അവൻ്റെ ശരീരത്തിൽ മുഴുവനും പച്ച കുത്തിക്കൊണ്ട് ടാറ്റുവും മറ്റുള്ള ഏതെങ്കിലുമൊക്കെ സിമ്പിൾസൊക്കെ ഇങ്ങനെ ശരീരത്തിൽ കുത്തി വികൃതമായിട്ട് ജീവിക്കുന്ന യുവതി യുവാക്കളെ കാണാൻ പറ്റും. അവർ ലജ്ജാകരമായി, കാരണം അതിലാണ് ആനന്ദിക്കുന്നത്. അതിനെ അത് ക്രിസ്തുവിനെ അനുകരിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. എന്നാൽ ക്രിസ്തുവിനെ അനുകരിക്കുന്ന വ്യക്തി എന്ത് ചെയ്യും? അവൻ്റെ ശരീരത്തെ പരിശുദ്ധവും നിർമ്മലവുമായി കാത്തു സൂക്ഷിക്കും. വിശുദ്ധിയോടെ ശരീരത്തെ, കാരണം ശരീരത്തെ ദൈവത്തെ ദൈവാരാധനയ്ക്കായിട്ട് ഉപയോഗിക്കും. അതല്ലെങ്കിൽ ശരീരത്തെ മലിനപ്പെടുത്തിക്കൊണ്ട് ലോകത്തെ അനുകരിക്കുന്നവരായിട്ട് തരം താഴും. അപ്പോൾ ലജ്ജാകരമായവയിൽ അവർ അഭിമാനം കൊള്ളും. ഭൗമികമായത് മാത്രം അവർ ചിന്തിക്കുന്നു. അപ്പോൾ ഭൗമികമായത് മാത്രം, എന്നാൽ അവരുടെ എന്നാൽ നമ്മുടെ പൗരത്വം പൗ പൗലോസ്ലീഹ പറയുകയാണ്. കാരണം എന്താണ്? ക്രിസ്തുവിനെ അനുകരിക്കണം എന്ന് പറയുന്നതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെ നിന്നൊരു രക്ഷകനെ, കർത്താവായ യേശു ക്രിസ്തുവിനെ നാം കാത്തിരിക്കുന്നു. അപ്പോൾ ക്രിസ്തുവിനെ അനുകരിക്കേണ്ടത്, ക്രിസ്തുവിനെ അനുകരിച്ച വിശുദ്ധരെ അനുകരിക്കേണ്ടതിന് കാരണം എന്താണ്? നമ്മൾ ഈ ലോകത്തെ അനുകരിച്ച് ലോകത്തിൻ്റെതായിട്ട് തീരേണ്ടതുള്ളതല്ല ജീവിതം. ക്രിസ്തുവിനെ അനുകരിച്ച് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അതുകൊണ്ട് സ്വർഗത്തിലെത്തിച്ചേരുവാൻ നമ്മൾ ക്രിസ്തുവിനെ അനുകരിച്ചേ മതിയാവുകയുള്ളൂ. ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഒൻപതിൽ, കാരണം ലോകത്തിൽ ലോകത്തെ അനുകരിക്കാനായിട്ട് കാരണം എന്താണ്? നമുക്ക് മരണമുണ്ടെന്നുള്ള ആ ജീവിതം നമ്മൾ ചിന്തിക്കില്ല. ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഒൻപതിൽ പറയുകയാണ്, തനിക്ക് മരണമുണ്ടെന്നോ തൻ്റെ ജീവിതം ഹ്രസ്വമെന്നോ അവൻ ചിന്തിക്കുന്നില്ല. ലോകത്തെ അനുകരിക്കുന്ന വ്യക്തി യഥാർത്ഥത്തിൽ അവന് ഈ മരണത്തെക്കുറിച്ചും ജീവിതത്തിൻ്റെ നൈമിഷികതയെക്കുറിച്ചും ചിന്തിക്കാത്ത വ്യക്തിയാണ് ലോകത്തിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ലോകം ഓടുന്നത് പോലെ ലോകത്തിലെ ഫാഷൻ്റെ പിന്നാലെ, ലോകത്തിൻ്റേതായിട്ടുള്ള ആർഭാടത്തിൻ്റെ പിന്നാലെ, ലോകത്തിലെ മനുഷ്യരുടെ ആ ഏതെങ്കിലുമൊക്കെ ലോകത്തെ വിസ്മയിപ്പിക്കുന്ന രീതിയിൽ ഭൗതികതയ്ക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളെ അനുകരിക്കാൻ നമ്മളെ പ്രചോദിപ്പിക്കുന്നത് എന്താണ്? നമ്മളൊരിക്കലും നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണെന്നുള്ള ചിന്ത കാണില്ല, നമ്മുടെ ജീവിതം ഹ്രസ്വമാണെന്നുള്ള ചിന്ത കാണില്ല, നമുക്കൊരു മരണമുണ്ടെന്ന് എപ്പോഴും ആ ഒരു ചിന്ത ഇല്ലാതെയൊക്കെ പോകുന്നത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും ക്രിസ്തുവിനെ അനുകരിക്കാതെ ലോകത്തെ അനുകരിക്കുവാനായിട്ട് കാരണം. വചനം പറയുകയാണ്, തനിക്ക് മരണമുണ്ടെന്നോ തൻ്റെ ജീവിതം ഹ്രസ്വമെന്നോ അവൻ ചിന്തിക്കുന്നില്ല. എന്നാൽ അവൻ സ്വർണം, വെള്ളി എന്നിവയിൽ പണിയുന്നവരുടെ പണിയുന്നവരോട് മത്സരിക്കുന്നു, ചെമ്പ് പണിക്കാരെ അനുകരിക്കുന്നു, വ്യാജ ദൈവങ്ങളെ ഉണ്ടാക്കുന്നതിൽ അഭിമാനിക്കുന്നു. ദൈവത്തെ ദൈവമായി ആരാധിക്കണമെങ്കിൽ ക്രിസ്തുവിനെ നമ്മൾ അനുകരിക്കണം. ക്രിസ്തുവിൻ്റെ ഭാവം, ക്രിസ്തുവിൻ്റെ നിലപാടുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. നീ ഒരു അഡ്വക്കേറ്റ് ആകാം. അപ്പോൾ നിയമനിർമ്മാണ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാകുവാൻ ദൈവം നിന്നെ ഒരു അഡ്വക്കേറ്റായിട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ നീ ക്രിസ്തുവിനെ അനുകരിക്കണം. ക്രിസ്തു എങ്ങനെയാണ് നിയമ നിയമങ്ങളെ എടുത്തത്? രക്ഷിക്കുവാനായിട്ടാണ് ദൈവം ക്രിസ്തു നിയമങ്ങൾ ഉപയോഗിച്ചത്. ആരെയും നശിപ്പിക്കുവാനായിട്ട് ക്രിസ്തു നിയമങ്ങൾ ഉപയോഗിക്കുന്നില്ല. പാപിനിയായ സ്ത്രീയെ പോലും ഈശോ രക്ഷിക്കുകയാണ്. അതാണ് രക്ഷിക്കുവാനായിട്ട് നിൻ്റെ പ്രൊഫഷൻ, നീ ആയിരിക്കുന്ന അവസ്ഥ, നിൻ്റെ ജീവിതം ഉപയോഗിക്കുമ്പോൾ നീ ക്രിസ്തുവിനെ അനുകരിക്കുന്നു. ഒരുപക്ഷെ ഒരു ഡോക്ടറാകാം. നീ ഒരു ഡോക്ടറാണെങ്കിൽ എങ്ങനെയാണ് ക്രിസ്തുവിനെ അനുകരിക്കുന്നത്? നിൻ്റെ മുമ്പിൽ വരുന്ന രോഗികളെ അവരുടെ ഉള്ളിലെ ദൈവാത്മാവിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് അവരെ അവർക്ക് വില കൊടുത്തുകൊണ്ട് അവരുടെ ഉള്ളിൽ ഒരു ക്രിസ്തുവിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ ഉൾക്കൊണ്ട് അവരെ സ്നേഹിക്കണം. സമ്പത്തിന് വേണ്ടി, പണത്തിന് വേണ്ടി അന്യായമായ രീതിയിൽ അവരെ ഉപയോഗ വസ്തുവായി കണ്ടുകൊണ്ട് നീ അവരുടെ മേ അവരിൽ നിന്ന് പണം കവരുന്ന രീതിയിൽ ചികിത്സാ രീതികൾക്ക് അവരെ നിർബന്ധിക്കാതിരിക്കും. ക്രിസ്തുവിനെ അനുകരിക്കുന്ന വ്യക്തി എപ്പോഴും അവൻ്റെ നന്മയായിരിക്കും, മറ്റുള്ളവരുടെ നന്മ നോക്കി നിലപാടുകളെടുക്കും. എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ അഞ്ചാം അധ്യായം ഒന്നിൽ പറയുക, വത്സല മക്കളെ പോലെ നിങ്ങൾ ദൈവത്തെ അനുകരിക്കുന്നവരാകുവിൻ. കാരണം ദൈവത്തെയാണ് നമ്മൾ അനുകരിക്കേണ്ടത്, ലോകത്തെ അനുകരി അനുകരിക്കാൻ പാടില്ല. ലോകത്തെ വിസ്മയിപ്പിക്കുന്ന ലോകത്തിൻ്റെ മനുഷ്യരെ അനുകരിക്കാൻ പാടില്ല. ദൈവത്തെ അനുകരിക്കണം. ദൈവത്തിൻ്റെ നിലപാടുകളെടുത്ത ദൈവത്തെ അനുകരിച്ച വിശുദ്ധരുടെ മാതൃക നമ്മൾ അനുകരിക്കണം. കാരണം ദൈവം ആരെയും തള്ളിക്കളയുന്നില്ല. ദൈവത്തെ അനുകരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും ആരോടും വെറുപ്പും വൈരാഗ്യവും സ്വാർത്ഥതയും നമുക്ക് വച്ച് പെരുമാറാൻ പറ്റില്ല. ദൈവത്തെ അനുകരിക്കുന്ന വ്യക്തി, ദൈവം എങ്ങനെയാണ്? മത്തായിയുടെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായം നാൽപ്പത്തി മൂന്നില് നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ള വചനങ്ങളിൽ പറയുന്നുണ്ട്. കാരണം നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പരിപൂർണതയിൽ വളരുവിൻ. എന്താണ് പിതാവിൻ്റെ ആ പരിപൂർണത? ദുഷ്ടന്മാരുടെ മേലും ശിഷ്ടന്മാരുടെ മേലും നീതി സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ മേലും നീതിരഹിതരുടെ മേലും മഴ പെയ്യിപ്പിക്കുകയും ചെയ്യുന്ന പിതാവിൻ്റെ ആ ഒരു പരി സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ നിങ്ങൾ വളരണം. അപ്പോൾ ദൈവത്തെ അനുകരിക്കുക, ക്രിസ്തുവിനെ അനുകരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ സ്നേഹത്തിൽ വളരുവാനായിട്ട് നമ്മളായിരിക്കുന്ന ഇടങ്ങളെ നമ്മൾ ഉപയോഗിക്കണം. യോഹന്നാൻ്റെ മൂന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനൊന്നാം തിരുവചനം, വാത്സല്യഭാജനമേ, തിന്മയെ അനുകരിക്കരുത്, നന്മയെ അനുകരിക്കുക. നന്മ പ്രവർത്തിക്കുന്നവൻ ദൈവത്തിൻ്റെ സ്വന്തമാണ്, തിന്മ പ്രവർത്തിക്കുന്നവനാകട്ടെ ദൈവത്തെ കണ്ടുമുട്ടിയിട്ടില്ല. കാരണം നമ്മൾ നമ്മൾ പ്രാർത്ഥിക്കുന്നവരാകാം, വചനം വായിക്കുന്നവരാകാം, പള്ളിയിൽ പോകുന്നവരാകാം, ധ്യാന കേന്ദ്രങ്ങളിൽ പോകുന്നവരാകാം, തീർത്ഥാടനത്തിന് പോകുന്നവരാകാം, വിശുദ്ധ നാടുകൾ സന്ദർശിക്കുന്നവരാകാം. പക്ഷേ നമ്മൾ ദൈവത്തെ അനുകരിക്കാതെ ഇതൊക്കെ ചെയ്താൽ നമുക്ക് ഒരിക്കലും നമ്മുടെ പൗരത്വമായ സ്വർഗത്തിലെത്തിച്ചേരാൻ പറ്റില്ല. നിത്യജീവനിൽ നമ്മുടെ ജീവിതങ്ങളെ കൊണ്ട് എത്തിക്കാൻ പറ്റുകയില്ല. നമ്മൾ ദൈവത്തെ അനുകരിക്കണം. നീ എവിടെ ആയിരുന്നോളട്ടെ, അവിടെ നീ ദൈവത്തെ അനുകരിച്ചാൽ മതി. ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ക്ഷമ, ദൈവത്തിൻ്റെ കരുതൽ, ഇതൊന്നും ചെയ്യാതെ നമ്മൾ ബാഹ്യമായിട്ട് എന്തൊക്കെ ചെയ്താലും അത് അനുഗ്രഹമായിട്ട് മാറുകയില്ല. നമ്മുടെ ഉള്ളിൽ വെറുപ്പും വാശിയും വൈരാഗ്യവും സ്വാർത്ഥതയും കൂടും. ക്രിസ്തുവിനെ അനുകരിക്കുവാൻ ശ്രമിക്കുമ്പോൾ നമുക്കറിയാതെ നമ്മുടെ ഉള്ളിൽ നിന്ന് ക്ഷമയും സ്നേഹവും കാരുണ്യവും പൊട്ടിപ്പുറപ്പെടും. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുടുംബം കൗൺസിലിങ്ങിനായിട്ട് വന്നു. കൗൺസിലിങ്ങിനായിട്ട് വന്നപ്പോൾ ആ പ്രായമുള്ള അമ്മ, അമ്മയ്ക്ക് വളരെ വിഷമമാണ്. അമ്മ പറയുന്നത്, അച്ഛാ, ഞാൻ ദൈവത്തിൻ്റെ കരുണ കൊണ്ട് രക്ഷപ്പെട്ട് നിൽക്കുകയാണ്.
എന്താണ് കാരണം അന്വേഷിച്ചപ്പോൾ വിവാഹം കഴിഞ്ഞ് വന്ന പെൺകുട്ടിക്ക് ഈ അമ്മായി അമ്മയെ ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നില്ല. അമ്മായിയമ്മ നന്നായിട്ട് പ്രാർത്ഥിക്കും, പള്ളിയിൽ പോകും, കുടുംബ പ്രാർത്ഥനയും അതുപോലെ മറ്റുള്ള കാര്യത്തിനൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പോൾ വിവാഹം കഴിഞ്ഞ് വന്ന ഈ പെൺകുട്ടിക്ക് ഇതിനോട് ഒട്ടും താല്പര്യമില്ല. അവൾക്ക് എപ്പോഴും ഭൗതിക കാര്യങ്ങളാണ്. ഒത്തിരി സമയം ടി വിയുടെ മുമ്പിലിരിക്കണം, അതുപോലെ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എപ്പോഴും മൊബൈൽ ഫോണിൽ ഇങ്ങനെ ഇരുന്ന് മൊബൈൽ ഫോൺ ഉപയോഗമാണ്. അപ്പോൾ ഈ അമ്മായി അമ്മ എപ്പോഴും ആ ഈ മരുമകളോട് പറയും, മോളെ നീ ഈ ഫോൺ വിളിയൊക്കെ ഒന്ന് നിർത്ത്, നീ ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങളുടെ കൂടെ വാ, നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പരിചരണം കൊടുക്കുക, കുട്ടികളുടെ കാര്യത്തിൽ നീ ശ്രദ്ധിക്കുക, ഭർത്താവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുക. ഇത് പറഞ്ഞ അമ്മായി അമ്മയോട് ഇവൾക്ക് വല്ലാത്ത അരിശം മൂത്തു, വെറുപ്പായി. എങ്ങനെയെങ്കിലും ഈ അമ്മായി അമ്മയെ കൊല്ലണം, ഈ അമ്മായി അമ്മ എൻ്റെ ജീവിതത്തിൽ നിന്ന് അമ്മായി അമ്മ പോയാൽ എനിക്ക് സമാധാനം കിട്ടും, എൻ്റെ ഇഷ്ടം പോലെ എനിക്ക് പ്രവർത്തിക്കാൻ പറ്റും. അപ്പോൾ ഇവൾ എടുത്ത തിരഞ്ഞെടുത്ത നിലപാടെന്താണ്? അമ്മായി അമ്മയോട് സ്നേഹം അഭിനയിക്കാൻ തുടങ്ങി, കാ കാപഡ്യത്തിൻ്റെ സ്നേഹം അനുഭവ അഭിനയിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ അമ്മായി അമ്മ പുറത്തെവിടെയെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് പള്ളിയിലോ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ ഈ മരുമകൾ എപ്പോഴും സ്നേഹത്തോടെ വലിയ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് കൊണ്ട് കൊടുക്കും. അമ്മച്ചി ക്ഷീണിച്ച് വന്നതല്ലേ, കുടിക്കുക. ഈ പാവപ്പെട്ട അമ്മായി ഈ അമ്മായി അമ്മയ്ക്ക് അറിയില്ല, മരുമകൾ സ്നേഹം കൊണ്ട് കൊടുക്കുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെ കുടിക്കുമായിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായപ്പോൾ അമ്മ ഈ അമ്മായി അമ്മയ്ക്കുടെ ശരീരത്തിന് ക്ഷീണം വരാൻ തുടങ്ങി, ശരീരം ശോഷിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഒരു ദിവസം തലകറങ്ങി വീണു. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി നന്നായിട്ട് പരിശോധിച്ചപ്പോഴാണ് പറഞ്ഞത് പോയിസണിൻ്റെ ഒരു കണ്ടൻറ്റ് ശരീരത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്, സ്ലോ പോയിസൺ. അവർ നന്നായിട്ട് പരിശോധിച്ചു. ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ നിന്ന് എന്തോ ഭക്ഷണത്തിലൂടെ നിങ്ങളുടെ ശരീരത്തിൽ പോയിസൺ കയറുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ അമ്മായി അമ്മ ഈ ഡോക്ടർ പറഞ്ഞ കാര്യമൊക്കെ മനസ്സിൽ വന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ട് മരുമകളോട് പറഞ്ഞ്, എനിക്ക് ഭയങ്കര സ്നേ ക്ഷീണം വരുന്നുണ്ട്, പ്രത്യേകിച്ച് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ നീ തരുന്ന ഈ ഡ്രിങ്ക്സ് കുടിച്ചപ്പോൾ, ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിച്ചപ്പോഴാണ് എനിക്ക് ഭയങ്കര ക്ഷീണം. അപ്പോൾ പലപ്പോഴും ഒരു പ്രാവശ്യം അത് കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ തലകറങ്ങി വീണത്. പെട്ടെന്ന് ആ മരുമോൾ കിടന്ന് കയർക്കാൻ തുടങ്ങി, അമ്മയ്യ എന്താ പറയുന്നത്, എന്ത് തോന്നിയാസോ കാണിക്കുന്നത്, ഞാൻ ഇങ്ങനെയാണെങ്കിൽ ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് അവൾ പെട്ടെന്ന് പിണങ്ങി അവളുടെ വീട്ടിലോട്ട് പോയി. പ്രിയമുള്ളവരെ, ഈ അമ്മ ആ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം പെട്ടെന്ന് പരിശോധിച്ച് ഓരോ കാര്യങ്ങളിങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ എവിടെ നിന്നോ ഒരു ചെറിയ പൗഡർ കണ്ടെത്തി. ആ പൗഡർ എടുത്തുകൊണ്ടുപോയി അമ്മ ഈ ഒരു ഡോക്ടറിനെ കാണിച്ചപ്പോൾ പറഞ്ഞു, ഇത് നമ്മുടെ ശരീരത്തിൽ ഈ മാരകമായ നമ്മുടെ ശരീരത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന ഈ പോയിസണാണിത്. ഇത് പെട്ടെന്ന് ശരീരത്തിൽ പിടിക്കില്ല, പതുക്കെ സ്ലോലി സ്ലോലി അത് ശരീരത്തിൽ കടന്നു വരും. പ്രിയമുള്ളവരെ, ഇതാണ് തിന്മയുടെ കാരണം. ഈ മരുമകൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ അനുകരിക്കുന്ന സ്വഭാവക്കാരിയായിരുന്നുവെങ്കിൽ ഈ അമ്മായിയമ്മയോട് ക്ഷമിക്കും, സ്നേഹിക്കും, ഉൾക്കൊള്ളുമായിരുന്നു. പ്രിയമുള്ളവരെ, ഇതുപോലുള്ള തിന്മയുടെ മൂർത്തിഭാവങ്ങളെ നമ്മുടെ ചുറ്റുപാടുകളിൽ കാണാനായിട്ട് പറ്റും. കാരണം അവർ ലോകത്തെ അനുകരിക്കുന്നവരാ. ലോകത്തിൻ്റെതാണ് വെറുപ്പ്, വാശി, വൈരാഗ്യം, സ്വാർത്ഥത. നമ്മുടെ സൽപ്പേര് തകർത്താൽ അവൻ്റെ സൽപ്പേര് തകർക്കണം, എൻ്റെ വളർച്ച തകർത്താൽ അവൻ്റെ വളർച്ചയും തകർക്കണം. ഇതൊക്കെ ലോകത്തിൻ്റെ മനോഭാവമാണ്. ദൈവത്തിൻ്റെ മനോഭാവം, ക്രിസ്തുവിൻ്റെ മനോഭാവം എന്താണ്? ക്ഷമിക്കുക, വിട്ടുകൊടുക്കുക, സ്നേഹിക്കുക. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയണം. കാരണം വാത്സല്യഭാജനമേ, തിന്മയെ അനുകരിക്കരുത്. യോഹന്നാൻ്റെ മൂന്നാം ലേഖനത്തിൽ ഒന്നാം അധ്യായം പതിനൊന്നിൽ പറയുക, തിന്മയെ അനുകരിക്കരുത്, നന്മയെ അനുകരിക്കുക. നന്മ പ്രവർത്തിക്കുന്നവൻ ദൈവത്തിൻ്റെ സ്വന്തമാണ്. തിന്മ പ്രവർത്തിക്കുന്നവനാകട്ടെ ദൈവത്തെ കണ്ടുമുട്ടിയിട്ടില്ല. ഒരുപക്ഷെ പള്ളിയിൽ പോവുമായിരിക്കാം, വിശുദ്ധ കുർബാന സ്വീകരിക്കുകയാകാം, ധ്യാനകേന്ദ്രങ്ങൾ ഓടി നടന്ന് നടക്കുന്നുണ്ടാകാം, തീർത്ഥാടനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകാം. പക്ഷേ നമ്മൾ തിന്മ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തെ കണ്ടുമുട്ടിയിട്ടില്ല. വചനം തിരിച്ച് പറയുകയാണ്. കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം പതിനാറിൽ പൗലോസ് ശ്ലീഹ പറയുക, ഞാൻ ആകയാൽ നിങ്ങൾ എന്നെ അനുകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. പൗലോസ് ശ്ലീഹ എപ്രകാരമാണ് ഈശോയെ അനുകരിച്ചത് നമുക്കറിയാം. ഈശോയുടെ ആ സഹനങ്ങളെയും ഈശോയുടെ ആ ശൂന്യവൽക്കരണത്തെയും ഈശോയുടെ സ്നേഹത്തെയൊക്കെ പൗലോസ് ശ്ലീഹ അനുകരിക്കുവാനായിട്ട് തീവ്രതയോടെ ആഗ്രഹിച്ചു. ആത്മാവിൻ്റെ നിറവിൽ നിറഞ്ഞ് ഓരോ ദിവസവും പൗലോസ് ശ്ലീഹ പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഈശോയെ അനുകരിക്കുവാനായിട്ടുള്ള കൃപയ്ക്കായി. അങ്ങനെ അവസാനം പൗലോസ് ശ്ലീഹ പിന്നെ ക്രിസ്തുവിനായിട്ട് രൂപാന്തരപ്പെടുകയാണ്. ക്രിസ്തു മറ്റൊരു ക്രിസ്തുവായിട്ട് പൗലോസ് ശ്ലീഹ മാറുകയാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ഞാൻ ജീവിക്കുന്നു എന്നാൽ ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. കാരണം പൗലോസ് ശ്ലീഹയ്ക്ക് ആ ഒരു ക്രിസ്തുവിൻ്റെ ഭാവങ്ങൾ തിരിച്ചറിയാനായിട്ട് പറ്റി. തന്നെ വേ ദ്രോഹിക്കുന്നവരോടും തന്നെ വിഷമിപ്പിക്കുന്നവരോടും ക്ഷമിക്കാൻ കഴി കഴിയുന്നു, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ കഴിയുന്നു. ക്രിസ്തുവിൻ്റെ ഭാവം, ക്രിസ്തുവിൻ്റെ മനോഭാവങ്ങൾ പൗലോസ് ശ്ലീഹയുടെ ജീവിതത്തിൽ സ്വീകരിക്കുകയാണ്. വീണ്ടും കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പത്താം അധ്യായം അഞ്ച്, ദൈവത്തെ പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങളെയും ഔദ്ധത്യപൂർണമായ എല്ലാ പ്രതിബന്ധങ്ങളെയും ഞങ്ങൾ തകർക്കുകയും ക്രിസ്തുവിനെ അനുകരിക്കുന്നതിന് എല്ലാ ചിന്താഗതികളെയും കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു. കാരണം ക്രിസ്തുവിനെ അനുകരിക്കുവാൻ എല്ലാ ചിന്താഗതികളെയും, ലോകത്തിൻ്റേതായിട്ടുള്ള ചിന്താഗതികളെ നമ്മൾ കീഴ്പ്പെടുത്തണം. സുവിശേഷാത്മകമായ രീതിയിൽ നമ്മൾ വളരുവാനായിട്ട് അത് അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം. തെസ്സലോനിക്കർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ വീണ്ടും മൂന്നാം അധ്യായം ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള വചനങ്ങളിൽ വളരെ രസകരമായിട്ട് മനോഹരമായിട്ട് നമ്മളെ പഠിപ്പിക്കുക. എങ്ങനെയാണ് ഞങ്ങളെ അനുകരിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. നിങ്ങളുടെ കൂടെയായിരുന്നപ്പോൾ ഞങ്ങൾ അലസരായിരുന്നില്ല. ആരിൽ നിന്ന് ഞങ്ങൾ അപ്പം ദാനമായി വാങ്ങി ഭക്ഷിച്ചിട്ടില്ല. ആർക്കും ഭാരമാകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ രാപകൽ കഷ്ടപ്പെട്ടു കഠിനാധ്വാനം ചെയ്തു. ഞങ്ങൾക്ക് അവകാശമില്ലാഞ്ഞിട്ടല്ല, അനുകരണാർഹമായ ഒരു മാതൃക നിങ്ങൾക്ക് നൽകാനാണ് ഇങ്ങനെ ചെയ്തത്. ഞങ്ങൾ നിങ്ങളുടെ കൂടെ ആയിരുന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു കൽപ്പന നൽകി.
എന്തെന്നാൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ആയിരുന്നപ്പോൾ തന്നെ നിങ്ങൾക്കൊരു കൽപ്പന നൽകി, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ. എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും എന്നാൽ ഒരു പ്രവൃത്തിയും ചെയ്യാതെ അലസരായി കഴിയുകയും ചെയ്യുന്ന ചിലർ നിങ്ങളുടെ ഇടയിലുണ്ടെന്ന് ഞങ്ങൾ കേൾക്കുന്നു. അത്തരം ആളുകളോട് കർത്താവായ യേശുക്രിസ്തുവിൽ ഞങ്ങൾ കൽപ്പിക്കുകയും ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുന്നു, അവർ ശാന്തരായി ജോലി ചെയ്ത് അപ്പം ഭക്ഷിക്കട്ടെ. പ്രിയമുള്ളവരെ, പൗലോസ് ശ്ലീഹ ഈശോയുടെ ഈശോയെ അനുകരിക്കുവാനായിട്ട് തയ്യാറാവുകയാണ്. ഈശോ എന്താണ്? നസ്രത്തിൽ ഈശോ മാതാപിതാക്കൾക്ക് വിധേയപ്പെട്ട് അധ്വാനിക്കുന്ന ഈശോയെ പൗലോസ് ശ്ലീഹ ധ്യാനിച്ചു. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ സുവിശേഷ വേല ചെയ്യുമ്പോഴും അധ്വാനിക്കാനായിട്ട് സമയം കണ്ടെത്തി. കൂടാരപ്പണി ചെയ്യുന്ന പൗലോസിനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ കൂടാരപ്പണി ചെയ്യുവാനായിട്ട് പൗലോസിനെ നിർബന്ധിച്ചത് എന്താണ്? ഈശോയുടെ അധ്വാനശീലമാണ്. ഈശോ തച്ചൻ്റെ മകനായിട്ട് യൗസേപ്പ് പിതാവിൻ്റെ ആ പണി ഈശോയും ചെയ്തു. ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിൽ ആരംഭിക്കുന്നതിന് മുമ്പ് ഈ ഈശോ അധ്വാനിക്കുന്നത് കാണാനായിട്ട് പറ്റും. അവൻ അധ്വാനശീലനായിരുന്നു. അപ്പോൾ നമ്മൾ ക്രിസ്തുവിനെ അനുകരിക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അലസത വെടിഞ്ഞ് നമ്മൾ നന്മ ചെയ്യാൻ അധ്വാനിക്കാനായിട്ട് മനോഭാവം ഉണ്ടായിരിക്കണം. മറ്റൊന്ന്, സഹനത്തിൽ നമ്മൾ ക്രിസ്തുവിനെ അനുകരിക്കുന്നവരാകണം. ജീവിതത്തിൽ ചില സഹനങ്ങളുണ്ടാകുമ്പോൾ ക്രിസ്തുവിനെ അത് ക്രിസ്തുവിനെ പോലെ അനുകരിക്കാനായിട്ട് കഴിയണം. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം പതിനാല്, സഹോദരരെ, നിങ്ങൾ യൂദയായിൽ ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള ദൈവത്തിൻ്റെ സഭകളെ അനുകരിക്കുന്നവരായി തീർന്നു. എങ്ങനെയെന്നാൽ യഹൂദരിൽ നിന്ന് അവർ സഹിച്ചവയെല്ലാം തന്നെ സ്വന്തം നാട്ടുകാരിൽ നിന്ന് നിങ്ങളും സഹിച്ചു. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില സഹനങ്ങളുണ്ടാകും. നമ്മുടെ കൂടെ ഉള്ളവരിൽ നിന്ന് തന്നെ ചില സഹനങ്ങളുണ്ടാകുമ്പോൾ നമ്മളത് യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ അനുകരിക്കുന്ന മനോഭാവത്തോടെ അതിനെ ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കണം. അതിനെതിരെ മറുതലിക്കരുത്. അതിന് കാരണമാകുന്നവരെ തകർക്കാനായിട്ട് ശ്രമിക്കരുത്. അവരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈശോ എങ്ങനെയാണ് ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഇതേപോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ആറ്, നിങ്ങൾ ഞങ്ങളെയും കർത്താവിനെയും അനുകരിക്കുന്നവരായി, കാരണം വളരെയേറെ ക്ലേശങ്ങളിലും പരിശുദ്ധാത്മാവിൽ പ്രചോദിതമായ ആനന്ദത്തോടെ നിങ്ങൾ വചനം സ്വീകരിച്ചു. അപ്പോൾ ക്രിസ്തുവിനെ അനുകരിക്കുക എന്ന് പറയുമ്പോൾ ഓരോ ദിവസവും നമ്മൾ ദൈവവചനം സ്വീകരിക്കണം, ധ്യാനിക്കണം, വായിക്കണം, അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണം. പത്രോസ്ലിഹയുടെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിയൊന്ന്, ആദ്യത്തെ മാർപ്പാപ്പയായ പത്രോസ്ലീഹാ പറയുകയാണ്, ഇതിനായിട്ടാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്, എന്തെന്നാൽ ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി സഹിക്കുകയും നിങ്ങൾ അനുകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് മാതൃക നൽകുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈശോ നമുക്കൊരു മാതൃക നൽകാൻ വേണ്ടിയാണ് ഈശോയുടെ സഹന അനുഭവങ്ങളിലൂടെ ഈശോ കടന്നു പോകുന്നത് കൂടി നമ്മൾ തിരിച്ചറിയണം. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ പതിമൂന്നാം അധ്യായം പതിനഞ്ചിൽ ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയിട്ട് പറയുന്നത് എന്താണ്? ഞാൻ ഗുരുനാഥനുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകുകയാണ്, നിങ്ങൾ പരസ്പരം പാദങ്ങൾ കഴുകുക. അപ്പോൾ ക്രിസ്തുവിനെ അനുകരിക്കുക എന്ന് പറയുമ്പോൾ ക്രിസ്തു ചെയ്തതുപോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അത് അനുകരിക്കാനായിട്ട് തയ്യാറാകണം. അതല്ലാതെ എനിക്ക് മറ്റുള്ളവരുടെ പാദം കഴുകാൻ പറ്റില്ല, എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ കീഴിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് എൻ്റെ ഭാര്യയെ ഉൾക്കൊള്ളാൻ പറ്റില്ല, എനിക്ക് എൻ്റെ മക്കളുടെ കീഴിൽ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ നമ്മൾ വാശി പിടിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ അനുകരിക്കുന്നവരായിട്ട് മാറുന്നില്ല, ക്രിസ്തുവിനെ അനുകരിക്കുന്നവരായിട്ട് മാറുന്നില്ല. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ വചനം തിരുവചനത്തിൽ എന്തൊക്കെ അനുകരിക്കരുത് എന്നുകൂടി തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ക്രിസ്തുവിനെ അനുകരിക്കുന്ന ഒരു ജീവിതമാകുന്നതോടൊപ്പം തന്നെ ചില കാര്യങ്ങൾ ബോധപൂർവം നമ്മൾ അനുകരിക്കാൻ പാടില്ല എന്ന് വചനം തിരുവചനത്തിൽ പറയുകയാണ്. പത്രോ ആദ്യത്തെ മാർപ്പാപ്പ പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനേഴ്, പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനേഴ്, ആകയാൽ പ്രിയപ്പെട്ടവരെ, ഇക്കാര്യം മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് ദുഷ്ടരുടെ തെറ്റിനെ അനുകരിച്ച് നിങ്ങൾ സ്ഥൈര്യം നഷ്ടപ്പെടുത്താതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. ദുഷ്ടരുടെ ആ തെറ്റിനെ അനുകരിച്ച് നമ്മുടെ സ്ഥൈര്യം ധൈര്യം നഷ്ടപ്പെടുത്താതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. യൂദായുടെ ലേഖനത്തിൽ വീണ്ടും പറയുകയാണ്, ഒന്നാം അധ്യായ ഒരു അധ്യായം, ഒറ്റ അധ്യായമുള്ള ലേഖനം, ഏഴാം വാക്യം, അതുപോലെ തന്നെ സോദോമിനെയും ഗോമോറയെയും അവയെ അനുകരിച്ച ഭോഗാസക്തിയിലും വ്യഭിചാരത്തിലും ഒഴുകിയ ചുറ്റുമുള്ള പട്ടണങ്ങളെയും നിത്യാഗ്നിയുടെ ശിക്ഷയ്ക്ക് വിധേയമാക്കി അവിടെ നിന്ന് എല്ലാവർക്കും ആ ദൃഷ്ടാന്തം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ലോകത്തിലെ ഈ തിന്മകൾ നമ്മൾ അനുകരിക്കരുത്. ഈ ഭോഗാസക്തിയും അതുപോലെ തന്നെ വ്യഭിചാരത്തിൻ്റെയും സുവർഗ തിന്മകളെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുകരിക്കുകയാണെങ്കിൽ നമ്മൾ ക്രിസ്തുവിനെ അനുകരി അനുകരിക്കുന്നവരല്ല, ലോകത്തെ അനുകരിക്കുന്നവരാണ്. ദൈവം തെറ്റാണെന്ന് പറയുന്നതിനെ നമ്മൾ തെറ്റായി കണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോൾ നമ്മൾ ക്രിസ്തുവിനെ അനുകരിക്കുന്നവരായിട്ട് മാറും. നിയമാവർത്തന പുസ്തകത്തിൽ പതിനെട്ടാം അധ്യായം ഒൻപതിൽ ഒരു വചനമുണ്ട്, നിന്റെ ദൈവമായ കർത്താവ് തരുന്ന ദേശത്ത് നീ വരുമ്പോൾ ആ ദേശത്തെ ദുരാചാരങ്ങൾ അനുകരിക്കരുത്. ദൈവം പറയുകയാണ്, ചില ക്രിസ്തുവിനെ അനുകരിക്കുന്നതോടൊപ്പം ദൈവവചനം നമ്മളെ പഠിപ്പിക്കുക, ചില ചില ദുരാചാരങ്ങൾ നീ അനുകരിക്കരുത്. നിന്റെ ചുറ്റുപാടുള്ളവരത് ചെയ്യുമായിരിക്കും. ചിലപ്പോൾ പള്ളിയിൽ പോകുന്നവരും ദൈവവചനം പ്രഘോഷിക്കുന്നവരും ഈ തിന്മകൾ ചെയ്യുന്നവരെ നിനക്ക് കാണാൻ പറ്റും. പക്ഷെ നീ അതല്ല അനുകരിക്കേണ്ടത്, നീ ക്രിസ്തുവിനെ അനുകരിക്കണം, വചനത്തെ അനുകരിക്കണം. അവിടെ പറയുകയാണ്, മകനെയോ, പത്താം വാക്യം, നിയമാവർത്തനം പതിനെട്ടാം അധ്യായം പത്താം വാക്യത്തിൽ, മകനെയോ മകളെയോ ഹോമിക്കുന്നവൻ, പ്രാശ്നികൻ, ലക്ഷണം പറയുന്നവൻ, ആഭിചാരക്കാരൻ, മന്ത്രവാദി, വെളിച്ചപ്പാട്, ശുദ്രക്കാരൻ, മൃതസന്ദേശവാഹ വിദ്യാക്കാരൻ എന്നിവരാരും നിങ്ങളുടെ ഇടയിലുണ്ടായിരിക്കരുത്. ഇവരെ ഒന്നും നമ്മൾ അനുകരിക്കാൻ പാടില്ല. നമ്മൾ ഒരിക്കലും മന്ത്രത്തിൻ്റെ പിന്നാലെ, തന്ത്രത്തിൻ്റെ പിന്നാലെ, കൂടോത്രത്തിൻ്റെ പിന്നാലെ, ആഭിചാരത്തിൻ്റെ പിന്നാലെ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മൃത ഈ സന്ദേശങ്ങൾ വെളിച്ചപ്പാടിൻ്റെ പിന്നാലെയൊക്കെ നമ്മുടെ ജീവിതങ്ങൾ വിട്ടുകൊടുക്കാനായിട്ട് പാടില്ല. നമ്മൾ ക്രിസ്തുവിനെ അനുകരിക്കണം. ആരെയാണ് ഞാൻ അനു അനുകരിക്കുന്നത്? ഇന്ന് നമ്മളോട് തന്നെ ചോദിക്കണം. ഇന്ന് ഞാൻ എൻ്റെ സംസാരത്തിലും എൻ്റെ പെരുമാറ്റത്തിലും എൻ്റെ വേഷവിധാനത്തിലും ഞാൻ ആരെയാണ് അനുകരിക്കുന്നത്? നമ്മളായിരിക്കുന്ന തൊഴിൽ മേഖലകളാകാം, നമ്മളായിരിക്കുന്ന പ്രവർത്തന മണ്ഡലങ്ങളാകാം, എവിടെയും ആയിക്കൊള്ളട്ടെ, അവിടെ നമ്മളൊരു ചോദ്യം ചോദിക്കണം. ഇന്ന് ഞാൻ ഞാനായിരിക്കുന്ന ഇടങ്ങളിൽ ആരെയാണ് അനുകരിക്കുന്നത്? ലോകത്തെയാണോ? ഏതെങ്കിലും ഫിലിം സ്റ്റാർസിനെയാണോ? അല്ലെങ്കിൽ ഏതെങ്കിലും ലോകത്തിലുള്ള വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും ബിസിനസ് സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും സ്പോർട്സ് മേഖലകളിലൊക്കെ നിൽക്കുന്നവരെയാണോ അനുകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്? അതോ ക്രിസ്തുവിനെ അനുകരിക്കണമെന്ന് ആഗ്രഹിച്ച് ക്രിസ്തുവിൻ്റെ സ്നേഹവും കാരുണ്യവും കരുതലും ഞാനായിരിക്കുന്ന ഇടങ്ങളിൽ നൽകുവാൻ തക്കവിധം ക്രിസ്തുവിനെ അനുകരിക്കുന്നതാണോ? ഈ വചനം തിരുവചനത്തിൻ്റെ ആരംഭത്തിൽ കുട്ടികളോട് അധ്യാപകൻ ചോദിച്ച ചോദ്യത്തിന് ഡോക്ടർമാർ രണ്ട് മാതാപിതാക്കൾ ഡോക്ടർമാരായിട്ട് കൂടി ഒരു കുഞ്ഞിൻ്റെ മറുപടി നമ്മൾ ആ വചനം തിരുവചനത്തിൽ നമ്മൾ ശ്രവിച്ചതാണ്. ആ കുഞ്ഞ് പറഞ്ഞത്, എനിക്ക് ഈശോയെ പോലെ ഒരു ഡോക്ടറാകണം. അതെ, നീ ഏത് നിലവാരത്തിലെത്തിയാലും ഈശോയെ പോലെ, ഈശോയുടെ മനോഭാവം പോലെ, ഈശോയുടെ നിലപാട് പോലെ നീ പ്രവർത്തിക്കാൻ തയ്യാറാകുമ്പോൾ നീ ക്രിസ്തുവിനെ അനുകരിക്കുന്ന വ്യക്തിയായിട്ട് മാറും. അതല്ലാതെ ലോകത്തിലെ മനുഷ്യരെ പോലെ വെറുപ്പും വാശിയും വൈരാഗ്യവും സ്വാർത്ഥതയും വെച്ചുകൊണ്ട് നമ്മൾ നിലപാടുകളെടുക്കുമ്പോൾ നമ്മൾ ലോകത്തെ അനു അനുകരിക്കുന്നവരാകും. അത് നമ്മളെ നിത്യതയിലേക്ക് കൊണ്ടെത്തിക്കില്ല. നമ്മുടെ പൗരത്വമായ സ്വർഗത്തിലെത്തിച്ചേരണമെങ്കിൽ ക്രിസ്തുവിനെ നമ്മൾ അനുകരിക്കണം. ഈ ദിനത്തിൽ ദൈവത്തോട് നമുക്ക് നല്ല നിലപാടെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. ക്രിസ്തുവിനെ അനുകരിക്കുവാൻ ക്രിസ്തു നമുക്കൊരു മാതൃകയായി കടന്നു വന്നിട്ടുണ്ട്. അവൻ്റെ പ്രാർത്ഥനാ ജീവിതം നമ്മൾ അനുകരിക്കണം. ക്രിസ്തുവിൻ്റെ ക്ഷമയെ നമ്മൾ അനുകരിക്കണം. ക്രിസ്തുവിൻ്റെ കാരുണ്യത്തെ നമ്മൾ അനുകരിക്കണം. ക്രിസ്തുവിൻ്റെ കരുതൽ, പാവപ്പെട്ടവരോടും പീഡിതരോടും പാപികളോടുമുള്ള അവൻ്റെ പക്ഷം ചേരൽ നമ്മൾ അനുകരിക്കാൻ കഴിയണം. ജീവിതത്തിൻ്റെ അവസാന നിമിഷങ്ങളിലും സഹനങ്ങളിലും ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവഹിത ദൈവത്തിൻ്റെ ഇഷ്ടം എന്നിൽ പൂർത്തീകരിക്കട്ടെ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയും മാതൃക നൽകുകയും ചെയ്ത യേശുവിനെ അനുകരിക്കുന്നവരായിട്ട് മാറണം. അതിന് ദൈവം നമ്മെ ആത്മാവിനാൽ നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഇന്ന് പലപ്പോഴും ഞങ്ങൾ മറ്റുള്ളവരെയും ലോകത്തെയുമാണല്ലോ ഞങ്ങളറിയാതെ അനുകരിച്ചു പോകുന്നത്. വചനത്തിൽ വേരൂന്നി നിന്നുകൊണ്ട് ക്രിസ്തുവിനെ അനുകരിക്കുവാനും ക്രിസ്തുവിനെ മാതൃകയാക്കി ഈ ഭൂമിയിൽ വിശുദ്ധിയുടെ ജീവിതം നയിച്ച വിശുദ്ധരായ ആത്മാക്കളെ അനുകരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ സുവിശേഷ മൂല്യങ്ങൾക്ക് യോഗ്യമായി ജീവിക്കുമ്പോൾ, കർത്താവ് ഞങ്ങളോട് കൽപ്പിച്ചവ പാലിക്കുമ്പോൾ, വചനം പാലിക്കുമ്പോൾ ഞങ്ങൾ ക്രിസ്തുവിനെയാണല്ലോ അനുകരിക്കുന്നത്. ക്രിസ്തുവിനെ അനുകരിച്ചാൽ ഞങ്ങളുടെ പൗരത്വം പൗരത്വമായ സ്വർഗത്തിലെത്തിച്ചേരാനാവുമെന്നുള്ള തിരിച്ചറിവോടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളിലും നഷ്ടധൈര്യരാകാതെ, വിശ്വാസത്തിൽ നിന്ന് അകന്നു നിൽക്കാ അകലാതെ ക്രിസ്തുവിനെ അനുകരിക്കുവാനായിട്ടുള്ള തീക്ഷ്ണതയും ജ്ഞാനവും ധൈര്യവും പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.